ആകർഷ, ഇനി എന്താ വന്ന്?
ആ മെമ്പറെ, ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട്.
അല്ല, തേങ്ങയൊക്കെ ഉണ്ടല്ലേ മോനെ? ഇവിടെ തേങ്ങയ്ക്കൊക്കെ എന്താ വില എന്നറിയോ? ഇപ്പൊ വെളിച്ചെണ്ണ വീടിന്റെ അകത്ത് വെച്ചുകൂടാന്ന്.
ബാംഗ്ലൂരും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാന്നേ.
ഇവിടെ അടുത്തൊരു വീട് കള്ളം കാണുന്നത്.
ആണോ?
എന്താന്നറിയോ?
ആ.
പൊന്നാടെ വെച്ചിട്ട് വെളിച്ചെണ്ണ കുപ്പി എടുത്താ പോയെ.
അല്ലേ, അതാടെ നിക്കട്ടെ. ഞാൻ ഇവിടെയുള്ള കാലത്തൊക്കെ നിങ്ങളെ പറ്റി നല്ല അഭിപ്രായമായിരുന്നു. ഇപ്പം കേൾക്കുന്നൊക്കെ വളരെ മോശമാണല്ലോ ഒന്ന്.
അല്ലേ, നിന്നെപ്പറ്റി എന്താ കേട്ടെ?
ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മുഴുവനെ മൊത്തം തട്ടിപ്പ് നടത്തിയതാണല്ലോ ജനങ്ങളൊക്കെ പറയുന്നത്.
ഞാനോ? ആകർഷ, എനക്കറിഞ്ഞൂടെ? ഞാൻ 10-40 വർഷമായി ഇവിടെ പൊതുപ്രവർത്തനം നടത്തുന്നത്. എനക്കറിഞ്ഞൂടെ? എന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം.
മാഷേ, അല്ല മാഷെ, നിങ്ങളല്ലേ ഇത് പറഞ്ഞു നമ്മള് മെമ്പർ മഹാ തട്ടിപ്പുകാരനാന്നൊക്കെ അവിടെ. ഞാൻ മൂപ്പര് കണ്ടിട്ടുണ്ടോ? മൂപ്പരറിയുന്നത് മൂപ്പരൊരു തുറന്ന പുസ്തകമാണ്, ഇങ്ങനത്തെ ഒരു തട്ടിപ്പ് മൂപ്പര് ചെയ്തില്ല മൂപ്പരറിയുന്നത്.
ഓൻ അതും പറയൂ, അതിനപ്പുറം പറഞ്ഞു. ഓൻ നടത്തിയ തട്ടിപ്പുകാരനെ കുറിച്ച് കാണണം. നോക്ക്.
നോക്കട്ടെ മാഷേ, എന്നാ മൂപ്പരൊന്ന് ഞാൻ കണ്ടുവരട്ടെ. ശരി എന്നാ മാഷേ. മെമ്പറെ.
ആകർഷ, കയറിയിരിക്കേ.
ഇരിക്കാനല്ല വന്നത്. 30 വർഷത്തെ പാരമ്പര്യം. റോഡ് നന്നാക്കിയ തട്ടിയത് 2.5 ലക്ഷം, കുളം ക്ലീൻ ചെയ്തതില് 30,000, പാലം പണി തട്ടിയത് 3-3.5 ലക്ഷം, റോഡ് നന്നാക്കിയതിന് 5-5.5 ലക്ഷം. ഇതാണോ തുറന്ന പുസ്തകം?
അതൊക്കെ ഒരടഞ്ഞ അധ്യായമാണ് മോനെ.